Kuttikkol ടൗണിലെ ശാന്തമായ ഒരു രാവിലെയായിരുന്നു അത്. പതിവ് പോലെ ഗ്രാമം ഉണരുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വാർത്ത പരന്നത്. ഓട്ടോറിക്ഷാ ഡ്രൈവറായ സുരേന്ദ്രനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നത്. ഭാര്യ സിനി രക്തത്തിൽ കുളിച്ച് പരിക്കുകളോടെ അയൽവാസിയുടെ വീട്ടിലെത്തിയത് നാട്ടുകാരെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. വീടിനുള്ളിൽ സംഭവിച്ചത് എന്താണെന്ന് ആരും കൃത്യമായി മനസ്സിലാക്കിയില്ല. ഇവർ തമ്മിൽ വഴക്കിടുന്ന ശബ്ദങ്ങൾ കേട്ടിരുന്നു. എന്നാൽ ഈ വഴക്ക് പതിവായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് ആർക്കും ഒന്നും മനസ്സിലായിരുന്നില്ല. മലയോര പ്രദേശത്തെ ഗ്രാമവാസികൾക്ക് കേട്ടുപരിചയമില്ലാത്ത ഒരു ഭീകര കഥ പോലെയായിരുന്നു ഇന്നലത്തെ പകൽ. Kuttikkol ടൗണിൽ ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബം പുലർത്തുന്ന കെ. Surendran പതിവ് പോലെ രാവിലെയോടെ വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് മണിക്കൂറുകൾക്കു ശേഷം അയാളെ വീടിനുള്ളിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും അമ്പരന്നു. സംഭവത്തിന്റെ ഞെട്ടലിൽ ഗ്രാമം മുഴുവൻ വിറച്ചു. സുരേന്ദ്രന്റെ ഭാര്യ എം. സിനിയെയും പരുക്കേറ്റ നിലയിൽ വീട്ടിൽ നിന്ന് കണ്ടെത്തി. ശരീരത്തിൽ നിരവധി മുറിവുകളുമായി രക്തത്തിൽ കുളിച്ച് അവർ അയൽവാസികളുടെ വീട്ടിലെത്തി സഹായം തേടി. അവരെ കണ്ടവർക്ക് ആദ്യം തന്നെ ഭയം തോന്നി. എന്താണ് സംഭവിച്ചത്, ആരാണ് ആക്രമിച്ചത്, കുടുംബത്തിന് നേരെ ആർക്കെങ്കിലും വിരോധമുണ്ടായിരുന്നോ എന്നായിരുന്നു എല്ലാവരുടെയും ചിന്ത. അയൽവാസികൾ ഉടൻ സിനിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. വാർത്ത പരന്നപ്പോൾ ഗ്രാമത്തിലെ മറ്റു വീടുകളിലും ആളുകൾ പുറത്തേക്കോടി. എല്ലാവരും ഒരേ ചോദ്യം, വീട്ടിനുള്ളിൽ എന്താണ് സംഭവിച്ചത്? സിനി അയൽവാസി പുണ്യങ്കണ്ടത്തെ സത്യപാലന്റെ വീട്ടിലെത്തിയപ്പോൾ അവൾക്ക് 45 വയസ്സുള്ള ഒരു അമ്മയല്ല, മറിച്ച് ജീവൻ രക്ഷിക്കാൻ ഓടിയെത്തിയ ഒരു പരിക്കേറ്റ ഒരു സ്ത്രീ മാത്രമായിരുന്നു. അവളുടെ കൈകളിലും മുഖത്തും ആഴത്തിലുള്ള മുറിവുകളുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് സത്യപാലനും വീട്ടുകാരും ചോദിച്ചെങ്കിലും സിനിക്കൊരു വാക്കുപോലും പറയാൻ കഴിഞ്ഞില്ല. വീട്ടിൽ നടന്ന സംഭവത്തിന്റെ ഭയം മാത്രമായിരുന്നു അവർക്കപ്പോൾ ഉണ്ടായിരുന്നത്. അവളുടെ വേഷത്തിൽ നിറഞ്ഞിരുന്ന ചോര കണ്ടപ്പോൾ എല്ലാവരും ആദ്യമൊന്നു പേടിച്ചു. അവൾക്കൊപ്പം വന്ന നായക്കൂട്ടത്തെ കണ്ടപ്പോൾ ചിലർ സംശയിച്ചു, ഇവരുടെ ആക്രമണത്തിലാണോ സിനിക്ക് പരിക്കേറ്റത് എന്ന്. പക്ഷേ മുറിവുകളുടെ ഭീകരത കണ്ടപ്പോൾ അത് നായ്ക്കളുടെ ആക്രമണമല്ലെന്നും പലർക്കും തോന്നി. ആശയക്കുഴപ്പത്തോടെ അയൽവാസികൾ അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. വഴിയിലൊക്കെയും ആരും ഒന്നും പറഞ്ഞില്ല. അവർ ഉടൻ സിനിയെ അടുത്തുള്ള ആശുപത്രിയിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. സിനിയുടെ മക്കളെ തിരക്കി ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോഴാണ് സുരേന്ദ്രന്റെ മൃതദേഹം കാണുന്നത്. ഇവരുടെ മക്കളായ സായന്തികയും ഇഷാൻ ഗോവിന്ദയും ഉറങ്ങുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അവർ തമ്മിൽ എന്നും വഴക്കായിരുന്നു. കുടുംബ പ്രശ്നം രൂക്ഷമായിരുന്നു. കുറെ കാലങ്ങളായി വഴക്ക് തുടരുന്നു. സംഭവം നടക്കുന്നതിന് മുൻപും വഴക്കിന്റെ ശബ്ദം സമീപവാസികൾ കേട്ടിരുന്നു.
കഴിഞ്ഞ ആഴ്ച പ്രശ്നം തീർക്കാൻ ചർച്ചയ്ക്കായി കുടുംബങ്ങൾ ഒത്തുചേർന്നിരുന്നെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്നലെ നടന്ന സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇതുവരെ സിനി പോലീസിന് നൽകിയിട്ടില്ല. ആശുപത്രിയുമായി ബന്ധപ്പെട്ടപ്പോൾ സംസാരിക്കാൻ കഴിയുന്ന സ്ഥിതിയിലല്ല സിനിയെന്ന വിവരമാണ് പോലീസിനും ലഭിച്ചത്. ഫോറൻസിക് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സിനി നൽകുന്ന മൊഴിയും പരിഗണിച്ചാവും തുടരന്വേഷണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.